ഇനി നമുക്ക് ഇത് നേരെ അകത്തോട്ടാക്കി കൊടുക്കണം. എങ്ങനെ കൊടുക്കും? ജസ്റ്റ് ഇതാ ഇതുപോലെ അങ്ങ് നേരെ മടക്കി അകത്തോട്ടാക്കി കൊടുക്കുക. ഈ ഒരു പോയിൻ്റ് ഇത് ശ്രദ്ധിക്കണം. ഇത് ചില സമയങ്ങളിൽ നമുക്ക് ശരിയാവില്ല. അപ്പം നമ്മളിവിടെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇവിടെ കട്ടിങ്ങൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ കൊടുക്കണം കേട്ടോ. യെസ്, കണ്ടല്ലോ. നമുക്കിത് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ടാക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കോട്ടൺ ക്ലോത്ത് ആണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ഈ ഒരു ക്ലോത്ത് എടുത്തത് കൊണ്ട് ഒരു പക്ഷേ ആ ഒരു പെർഫെക്ഷൻ കിട്ടിയെന്ന് വരില്ല, എങ്കിലും ക്ഷമിക്കുക കേട്ടോ. സംസാരത്തിൽ വല്ല പാകപ്പിഴവോ എന്തെങ്കിലും വരുവാണെങ്കിൽ അതും കൂടി ക്ഷമിക്കുക. ഇടയ്ക്ക് മോൻ എണീറ്റു, അപ്പോൾ എനിക്ക് പോവേണ്ടി വന്നു. ഇതാ ഇതുപോലെ നല്ലൊരു പെർഫെക്ഷനാണ് കേട്ടോ. പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ബാക്കിൽ ബട്ടൺ വെക്കാനുള്ള ഒരു ഭാഗമാണ്. നമുക്ക് 1 2 3 ബട്ടൺ വരെ ഇവിടെ വെക്കാൻ പറ്റും കേട്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതുകൂടാതെ നമുക്കിതൊന്ന് വൃത്തിയിലൊന്ന് ഇവിടെ സ്റ്റിച്ച് വേണമെങ്കിൽ സ്റ്റിച്ച് കൊടുക്കാം. ഞാൻ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ഈ നെക്ക് ചെയ്യുമ്പോൾ സ്റ്റിച്ചിട്ട് കൊടുത്തല്ലോ, അതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ഇവിടെ കുറച്ച് ബാലൻസ് ഉണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇത് ആവശ്യമില്ലാത്തതാണ് സംഭവം, ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു അല്ലേ. ഇനി ഈ ആവശ്യമില്ലാത്ത ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അടിയിൽ മുറിയാത്ത രീതിയിൽ കട്ട് ചെയ്താൽ മതി. ഓക്കെ, യെസ്. ഇനി നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഈ ഒരു ക്ലോത്ത് എടുത്തതുകൊണ്ട് കുറച്ച് പിങ്ങിയിട്ടൊക്കെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ ഫീലാവും, പക്ഷേ പെർഫെക്റ്റാണ് കേട്ടോ. ഇനി നമുക്കിവിടെ ബാക്ക് നെക്ക് ചെയ്യണം. ബാക്ക് നെക്ക് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പം അതും നല്ല വശം അകത്തോട്ടാക്കിയിട്ട് ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല, ഞാൻ ഓൾറെഡി ഫ്രണ്ട് നെക്കിൻ്റെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ വേറെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ കൊടുക്കുന്നില്ല, കാരണം കുറേ സ്റ്റിച്ച് ആകുമ്പോൾ ഒരു വലിയൊരു ഭംഗി കാണില്ല. ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബാക്ക് നെക്ക് ചെയ്തിട്ട് വരാം.
ബാക്ക് നെക്ക് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഒരു കട്ടിങ് കൊടുക്കണം. ഈ സ്റ്റിച്ച് ടച്ചാത്ത രീതിയിൽ ഇതുപോലെ നമ്മൾ നെക്കിനൊക്കെ ചെയ്തതുപോലെ ഇതുപോലെ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ കുറച്ച് ബാലൻസ് ഉണ്ടാവും. ഓക്കെ, ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്നതിങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു കുഞ്ഞു മടക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ നെക്ക് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതുപോലെ നല്ല വൃത്തിക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മറ്റേ സൈഡിലും ഈ സൈഡിലും. ഓക്കെ, അങ്ങനെയാകുമ്പോൾ നമ്മുടെ ബാക്ക് നെക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ നല്ല ലെങ്ത്ത് കൂടുന്നുണ്ട്, നെറ്റ് ഇല്ലാത്തവർക്ക് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. ഓക്കെ, നമ്മുടെ ബാക്ക് നെക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയാണ് ബട്ടൺ വെക്കേണ്ടത്. ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല എൻ്റെ കയ്യിൽ ഹുക്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അത് കാണിക്കുന്നില്ല. ഹുക്സ് കാണിക്കുന്നില്ല, കാരണം ഹുക്സ് ഇല്ല, ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കൂടുതൽ എല്ലാത്തിനും ബട്ടണാണ് യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇനി നമുക്ക് ആം ഹോൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇതൊക്കെ മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. സെയിം നെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ ഇതാ വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ഈ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് കട്ടിങ് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആം ഹോൾ രണ്ട് ഭാഗത്തിൻ്റെയും ആം ഹോൾ ചെയ്തെടുക്കണം ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട്. അപ്പം ഞാനത് റെഡിയാക്കിയിട്ട് വരാം. അങ്ങനെ ഇതാ നെക്ക് റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ, നെക്ക് റെഡിയായി. അതേപോലെ ആം ഹോൾ സെയിം നമ്മൾ നെക്ക് എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതുപോലെ ആം ഹോളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നേരെ ഇത് ഇങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് ഈ ഷോൾഡർ രണ്ടും ഇതുപോലെ ജോയിൻ ചെയ്യുക. ഓക്കെ, ജോയിൻ ചെയ്തിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാൻ. ഓക്കെ, കുറച്ചിവിടെ സ്പേസ് വിടണം, അതിനുശേഷം സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതേപോലെ ഈ സൈഡും. ഇപ്പോൾ രണ്ട് ഷോൾഡറും നമുക്കങ്ങനെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. കുറച്ച് സ്പേസ് വിടണം, ഇവിടെ കുറച്ച് വിട്ടിട്ട് ഇവിടെ അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ചിട്ടിട്ട് വരാം. അങ്ങനെ ഇതാ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗം മീൻസ് ബോട്ടം ഇതിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ ക്ലോത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് വൃത്തിയിൽ കിട്ടും കേട്ടോ.
അറ്റാച്ച് ചെയ്തതിന് ശേഷം ആ സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെയൊന്നും പെർഫെക്റ്റായിട്ട് ആരും പറഞ്ഞു തരില്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങളോട് ആത്മാർത്ഥതയുള്ളത് കൊണ്ട് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ എനിക്കും ഒരു എക്സ്പീരിയൻസ് ആണിത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴേ. അപ്പം നമ്മുടെ ഇത്രയും കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്യണം, അതുപോലെ നമുക്ക് ഞെറി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞെറി വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലോത്തൊക്കെ ഇവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പീസ് ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഞെറി കൊടുക്കുന്നുണ്ട്. നമുക്ക് മിനിമം ഈ ഒരു ക്ലോത്ത് നമ്മൾ എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ നേരെ ഡബിൾ എടുക്കുക. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെ നേരെ ഡബിൾ എടുക്കുക. ഞാൻ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ മെഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരെ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതൽ തന്നെ നമുക്ക് ഞെറി വെക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. മിനിമം നമുക്ക് ഈ ഭാഗം നമ്മൾ എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ നേരെ ഡബിൾ, ഓരോ സൈഡിലും നേരെ ഡബിൾ എടുക്കണം കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ എവിടെ മുതൽ ഞെറി വെക്കണമെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിൻ്റെ മിഡിൽ ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് ക്ലോത്തിൻ്റെയും ഫ്രണ്ട് വശവും അതേപോലെ ബാക്ക് വശവും മിഡിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതെന്തിനാന്ന് ഞാൻ പറയാം. അപ്പോൾ ഇവിടെയായിട്ടാണ് വരിക. യെസ്, ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഈ ഭാഗം ബാക്ക് ഭാഗവും ഇതിൻ്റെ മിഡിലായിട്ട് ഒന്നുകിൽ ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ക്ലോത്ത് നീളം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ വീതി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് പ്ലീറ്റ് കൂടുതൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ നീളം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നീളം ഞാൻ എടുത്തിരിക്കുന്നത് 11 ഇഞ്ചാണ് കേട്ടോ, 11 ഇഞ്ച്. ഓക്കെ, ഞാൻ ഇതിൽ തന്നെ കാണിക്കാം, ഇപ്പുറത്തെ സൈഡാക്കിയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട. 11, അതെ 11, 11.5 ഇഞ്ച്, 11.5 ഇഞ്ചാണ് നീളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 1 ഇഞ്ച് വെച്ചിട്ട് തയ്യൽ തുമ്പായിട്ട് പോവും. ഓക്കെ, ഇനി നമുക്ക് പ്ലീറ്റ് ഇടുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഒരു ക്ലോത്തും നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ മിഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഈ ഒരു ക്ലോത്തിൻ്റെ മിഡിൽ ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ സംഭവം പിടികിട്ടിയോ?
ഇതിൻ്റെ മിഡിലും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ പ്ലീറ്റ് വെക്കാം, എവിടെ നിന്ന് ഞെറി വെക്കാൻ തുടങ്ങാം. നമുക്കാദ്യം ഫ്രണ്ട് വശത്തിൽ നിന്ന് തുടങ്ങാം. ഈ രണ്ട് ഭാഗവും ഇതിൻ്റെ എല്ലാം മോശം വശം വെച്ചിട്ടാണ് നമ്മൾ ഞെറി വെക്കുന്നത്. നല്ല വശം അകത്തോട്ടാക്കിയിട്ട്, മനസ്സിലായല്ലോ അല്ലേ? ഈ പോയിൻ്റ് രണ്ടിൻ്റെയും ഈ പോയിൻ്റ് ഇങ്ങനെ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഞെറി വെക്കുമ്പോൾ ഇവിടെ മുതലങ്ങ് തുടങ്ങാം. ഓക്കെ, ഇങ്ങനെ അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ഞെറി വെക്കാം. കുഞ്ഞു കുഞ്ഞു ഞെറി അര ഇഞ്ച് ഒന്നുകിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പോവാം. അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട്. സംഭവം പിടികിട്ടിയോ? ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നും നമുക്ക് അതേപോലെ അര ഇഞ്ച് വെച്ചിട്ട് ഇവിടെയും ഇതുപോലെ ഞെറി വെച്ച് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു ഞെറിയാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അര ഇഞ്ച് വെച്ചിട്ട്. നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. ഓക്കെ, അല്ലെങ്കിൽ മാർക്ക് ചെയ്യാതെ അടുത്തടുത്ത് വെക്കുവാണെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പം ഞെറി വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് പ്ലീറ്റ് ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ രണ്ടിൻ്റെയും മിഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വേണം ഞെറി വെക്കാൻ. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഞെറി കിട്ടുകയും ചെയ്യും, നല്ല പെർഫെക്ഷൻ കിട്ടുകയും ചെയ്യും. സംഭവം പിടികിട്ടിയല്ലോ? ഇനി മനസ്സിലായില്ല ഒന്നും പറയരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഞെറി വെക്കാൻ പോവാം.
അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് ഞെറി വെച്ച് കഴിഞ്ഞു കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഞെറി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ കുറച്ച് സ്പേസ് വിടണം. ഇവിടെ പ്ലീറ്റ് വേണ്ട, ഞെറി വേണ്ട കേട്ടോ. സംഭവം പിടികിട്ടിയോ? ഇതേപോലെ നമുക്ക് അടുത്ത സൈഡിലും ബാക്ക് സൈഡിലും ഇതുപോലെ ഞെറി വെച്ച് കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഞാൻ പെട്ടെന്ന് ബാക്ക് സൈഡിലും കൂടി ഞെറി വെച്ചിട്ട് വരാം. അങ്ങനെ ഇതാ രണ്ട് സൈഡും നമുക്ക് ഞൊറി വെച്ച് കഴിഞ്ഞു കേട്ടോ. ഈ സൈഡും വെച്ചും അതേപോലെ ബാക്ക് സൈഡിലും ഞെറി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ജോയിൻ ചെയ്യണം. എങ്ങനെ ജോയിൻ ചെയ്യണം? നേരെ ക്ലോത്ത് മറിച്ചിടുക. പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ക്ലോത്ത് എടുക്കുമ്പോൾ കോട്ടൺ ക്ലോത്ത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള ക്ലോത്ത് ആണെങ്കിൽ ഇത് ഇതുപോലെ നൂലിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു വരും. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ജസ്റ്റ് ഇതാ ഇവിടെ നമുക്കൊരു കേവ് മീൻസ് ഒരു റൗണ്ട് പോലെ നമുക്കിതൊരു വൃത്തി വേണം അല്ലേ? ഒരേ ഷേപ്പായി കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു റൗണ്ട് പോലെ ചെറുതായിട്ട് കേട്ടോ, വലുതായിട്ടൊന്നും വേണ്ട, നമുക്കൊരു ഷേപ്പിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ചെറിയൊരു ഇങ്ങനെ അങ്ങ് കൊടുക്കാം, ഒരു കേവ്. ഓക്കെ, അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഈ സൈഡിലും അതുപോലെ കുഞ്ഞു കേവ്, നമുക്ക് ആ ഒരു സ്റ്റിച്ച് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് കുട്ടിയുടെ അളവ് കറക്റ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതുപോലെ ഷേപ്പ് ചെയ്താൽ മതി. എന്നിട്ട് താഴെ ഇത് ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കണം. വേറൊരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഇവിടെ ഈ രണ്ട് സൈഡും ഒരേപോലെ ജോയിൻ ആവുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. ജസ്റ്റ് ഇത് സ്റ്റിച്ച് ഒന്നത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഒന്ന് ഓപ്പണാക്കി കൊടുക്കുന്ന രീതിയിൽ ഈ ഒരു ഭാഗം ഇങ്ങനെ ഓപ്പണാക്കുക, അതേപോലെ ഇവിടത്തേതും. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പെർഫെക്റ്റ് ടൈലറൊന്നുമല്ല, ചില ചില സോറി ടൈലർ എന്ന് പറയുമ്പോൾ ടൈലർ, ഓക്കെ ടൈലറൊന്നുമല്ല, ചില ചില കുഞ്ഞു മിസ്റ്റേക്കൊക്കെ എനിക്കും പറ്റാം. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും കൂടിയാണ് എൻ്റെ ക്ലാസ് എന്ന് പറയുന്നത്. ഒന്നും അറിയാത്തവർക്കൊക്കെ ഈസി ആയിട്ട് പഠിക്കാം. പിന്നെ ഇതിന് വലിയ സംഭവമാക്കിയൊന്നും എടുക്കണ്ട നിങ്ങൾ, സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു പോയിൻ്റ് രണ്ടും ഒരേ ജോയിൻ്റ് ആയിരിക്കണം, കറക്റ്റായിട്ട് ഇവിടെ ജോയിൻ ആവണം. ഓക്കെ, അതുപോലെ ഇവിടെയും കറക്റ്റായിട്ട് ആ ഒരു ഇത് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രോക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാനിത് ആ ഒരു സ്റ്റിച്ചിങ്ങിലോട്ട് പോവാണ്.
അപ്പോൾ ഇതാ ഞാൻ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കതിനിടയിൽ കുറച്ച് നൂല് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനുണ്ടോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, കണ്ടല്ലോ, പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇവിടെ രണ്ടും ജോയിൻ ആയിരിക്കുന്നത് സെയിം ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ. നിങ്ങൾ നല്ല പെർഫെക്റ്റൊക്കെ ആയതിനു ശേഷം മാത്രം ഇതുപോലെയുള്ള മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും നമ്മുടെ ജോയിൻ ആയിട്ടുണ്ട്. ഇനി നല്ല അടിപൊളിയില്ലേ? കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, താഴെ നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം, ഈ ഒരു ഭാഗമില്ലേ, വൃത്തി ഇല്ലാത്ത ഈ ഒരു ഭാഗം, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വൃത്തിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ജസ്റ്റ് ഈ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിങ്ങനെയാണുള്ളത്, അതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഒരു മടക്ക് മടക്കുക, വീണ്ടും ഒരു മടക്ക്, അങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. താഴത്തെ സ്റ്റിച്ചാണിത്. ഓക്കെ, നമ്മുടെ കുട്ടികളുടെ മുട്ടിൻ്റെ അവിടെയൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗമാണിത്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം, കാരണം ഇതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ജസ്റ്റ് ഇത് ഇങ്ങനെയുള്ള സ്റ്റിച്ച് ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം ഫുൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഈ റൗണ്ട് ഫുള്ളങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്തിട്ട് വരാം.
നമ്മുടെ ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കുഞ്ഞു ഫ്രോക്കാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഇവിടുത്തെ സ്റ്റിച്ച് ഇത് ഇങ്ങനെയാണ് കേട്ടോ താഴെ വരുന്നത്. ഇനി നമുക്കിതിൽ ബട്ടൺ ഫിക്സ് ചെയ്ത് കൊടുക്കണം ബാക്കിലോട്ട്, സോറി ബാക്കിൽ. അപ്പോൾ നമ്മൾ ബാക്കിലൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് നൂല് നല്ല രീതിയിൽ പൊടിയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലോത്ത് എടുക്കാതിരിക്കുക, കോട്ടൺ എടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെയുള്ള ബട്ടണാണ് ഞാനിവിടെ കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ മറ്റേ ബട്ടൺ ഹുക്സ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നേരെ ബട്ടൺ ഫിക്സിങ്ങിലോട്ട് പോവാം. ഓക്കെ, ഇത് അബായാസിനൊക്കെ വരുന്ന ആ ഒരു ബട്ടണാണ് കേട്ടോ, കണ്ടല്ലോ ഇതുപോലുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് തരുന്നു. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുക്കാം. സൂചിയും നൂലും എല്ലാവരുടെ കയ്യിലുണ്ടാവും അല്ലേ? നൂലെപ്പോഴും 4 ലെയറായിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
എനിക്കാണെങ്കിൽ വീഡിയോ ശ്രദ്ധിക്കണം, അതുപോലെ ഇതിൻ്റെ ഹോള് ശ്രദ്ധിക്കണം, എല്ലാം കൂടിയാവുമ്പോഴേ ഇതുപോലെ കണ്ടല്ലോ. ഞാനൊന്നുകൂടി നിങ്ങൾ നോക്കുമ്പോൾ ഒന്ന് സൂമായിട്ട് നോക്കുക. ഇതുപോലെ ബട്ടൺ ഫിക്സ് ചെയ്യാം. ഒന്നുകൂടി വേണമെങ്കിൽ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതിൽ തന്നെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കുറച്ച് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇളകിപ്പോരും. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ബട്ടൺ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മിനിമം ഒരു 3 ബട്ടണെങ്കിലും വെക്കേണ്ടി വരും. ഒരു 3 കെട്ടങ്ങിട്ട് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ശരിക്കും നമ്മൾ ഈ ഒരു ബട്ടൺ വെക്കുകയാണെങ്കിൽ നമുക്ക് ബട്ടൺ ഹോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? ഇതിപ്പോൾ ഇങ്ങനെ അകത്തോട്ടിട്ടിട്ട് ഈ ഒരു സംഭവം ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മളിത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അബായാസിനൊക്കെ വെക്കുന്ന ബട്ടണാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കുടുക്ക് നോക്കിയാൽ പറയുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാസർഗോഡാണ്. കാസർഗോഡ് പറയുക ഇതിന് കുടുക്ക് നോക്കിയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനേക്കാളും നമുക്ക് ബട്ടൺ എന്ന് പറയുന്നതല്ലേ നല്ലത്. ഇതൊക്കെ ഫിക്സ് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഇത് വലിയ പണിയൊന്നുമില്ല. സൂചിയും നൂലും കയ്യിലുണ്ടെങ്കിൽ ആർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 3 ബട്ടൺ വരെ വെച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഡ്രസ്സ് യൂസബിൾ അല്ല, കാരണം ഇത് വേസ്റ്റ് ക്ലോത്താണ്. പിന്നെ അതുകൂടാതെ ഇത് ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ഉള്ളത് ചെറിയ കുഞ്ഞാണ്, പിന്നെ മോള, പിന്നെ എനിക്ക് പിന്നെ ഇതിൻ്റെ യൂസ് ഇല്ല, കാരണം കുഞ്ഞുള്ളത് ചെറിയ കുഞ്ഞാണ്. അപ്പോൾ ആൾക്കെന്തായാലും ഈ ഫ്രോക്ക് ആവില്ല. പിന്നെ ബാക്കി എല്ലാവരും ഉള്ളത് നാട്ടിലാണ്. ആർക്കാണെങ്കിലും ഈ ഫ്രോക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ എന്താ ഒരു ബട്ടൺ വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. യെസ്, അപ്പോൾ നമുക്ക് കുറച്ച് ഫിനിഷിംഗ് ഒക്കെ കൊടുക്കാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നൂലൊക്കെ ഇളകിയിട്ടുണ്ട്.
നമുക്കത് ഈ ബട്ടണ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നിവിടെയും ഒന്നിവിടെയും വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ അവസാന ഘട്ടം നിങ്ങൾ കാണുക, എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞു ഫ്രോക്കാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ട് ഇടുക. ഇപ്പം ഞെറികൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഞെറികളിടാം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. നോക്കിയേ, കൈക്കുഴിയാണെങ്കിലും നെക്കാണെങ്കിലും എല്ലാം നല്ല ഭംഗിയാണ്. ഞാൻ ചെയ്തതുകൊണ്ട് പറയുന്നതല്ല, റിയലായിട്ട് കാണുമ്പോഴും നല്ല പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ബാക്കിൽ അതിനേക്കാളും രസമാണ്. നോക്കിയേ, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ട് ഇടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാനിതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാനുടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.